പൈതൃക പെരുമയുടെ പറുദീസയായ പൊന്നാനിക്ക് ഇനി സ്നേഹത്തിന്റെ വസന്തകാലം. മഹാരഥന്മാർ നടന്നു നീങ്ങിയ പാർലമെന്റ് പഥത്തിന്റെ അധികാര കിരീടവും ചെങ്കോലും പൊന്നാനിയിലെ പ്രബുദ്ധ ജനത സമ്മാനിച്ചത് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക്. ഉദാത്തമായ മാനവികതയും മതസൗഹാർദ്ദവും മലയാളിയുടെ മനസ്സകങ്ങളിൽ മേളിച്ച സമദാനിയുടെ ശബ്ദം ലോക്സഭയിൽ ഇനിയും മഹാപ്രവാഹമായി പെയ്തിറങ്ങും.
Finance Minister, we have to register our agony and anguish.
രാഷ്ട്രീയ സദാചാരത്തിന്റെ സകല സീമകളും ലംഘിച്ചാണ് ഇടതുപക്ഷം പൊന്നാനിയിൽ യു ഡി എഫിനെതിരെ പോരിനിറങ്ങിയത്. മുസ്ലിം ലീഗ് പടിക്ക് പുറത്തു നിർത്തിയ ഒരാൾക്ക് പാർട്ടി ചിഹ്നം വിലയ്ക്കുവിറ്റ് സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കിയ സി പി എമ്മിനെ പൊന്നാനിയിലെ പൊതുജനം അറബിക്കടലിലേക്ക് വാരി വലിച്ചെറിയുകയായിരുന്നു. സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നടന്നു കയറിയ സമദാനിക്ക് ഇത് വിജയത്തിന്റെ ഇരട്ടി മധുരം. സമുദായത്തിനകത്ത് വിള്ളലുണ്ടാക്കാൻ സോഷ്യൽ മീഡിയകളിലൂടെ ഒളിപ്പോര് നടത്തിയവരും ഇന്ന് പത്തിമടക്കി മാളത്തിലൊളിച്ചു. വർഗീയ പ്രചരണങ്ങളിലൂടെ പൊന്നാനിയെ മലീമസമാക്കിയ എൻ ഡി എയും കെട്ടിവെച്ച കാശുപോലും കിട്ടാത്ത വിധം ചക്രവാളച്ചുഴിയിൽ ആപതിച്ചു. സർവം സമസ്തം സമദാനിയെ സ്നേഹം കൊണ്ട് വാരിപ്പുണർന്നതാണ് പൊന്നാനിയിലെ ഈ മഹാവിജയം തെളിയിക്കുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലമെന്നും മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിഭാധനരായ പാർലമെന്റേറിയന്മാരാണ് പൊന്നാനിയെ ഇന്ന് കാണുന്ന വികസന വിഹായസിലേക്ക് ഉയർത്തിയത്. ഇബ്രാഹിം സുലൈമാൻ സേട്ടുവും ജി എം ബനാത്തുവാലയും ഇ ടി മുഹമ്മദ് ബഷീറും തേരു തെളിയിച്ച പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ പ്രതീക്ഷകളുടെ പൂമരമായാണ് സമദാനി പുഷ്പിച്ചു നിൽക്കുന്നത്. രാജ്യസഭയിൽ സമാനതകളില്ലാത്ത പ്രതിഭാവിലാസം തെളിയിച്ച സമദാനി കഴിഞ്ഞ തവണ മലപ്പുറത്ത് നിന്ന് ലോക്സഭാംഗമായും തിളങ്ങി. വിദ്വേഷത്തിന്റെ വിഷം ചീറ്റിയ ഫാസിസത്തെ പാർലമെന്റിനുള്ളിൽ സ്നേഹത്തിന്റെ മധുരം പുരട്ടിയ വാക്കുകളെ കൊണ്ട് സമദാനി നേരിട്ടു. അധികാരഭ്രമത്താൽ ആക്രോശിച്ചെത്തിയവർക്ക് മുമ്പിൽ അവകാശ പോരാട്ടത്തിന്റെ സിംഹഗർജനമായും സമദാനി ആളിക്കത്തി. മോദി സർക്കാരിന്റെ നെറികെട്ട നയങ്ങളെ അക്കമിട്ട് നിരത്തിയും അക്കാദമിക് തലങ്ങളിലേക്ക് പാർലമെന്റിന്റെ ചർച്ചകളെയും അംഗങ്ങളുടെ ചിന്തകളെയും കൂട്ടിക്കൊണ്ടുപോകാനും സമദാനിയുടെ വാഗ്വിലാസങ്ങൾക്ക് സാധിച്ചു. സർവകക്ഷിത്വങ്ങൾക്കും അതീതമായി പാർലമെന്റിലെ സകല വിഭാഗങ്ങളും സാഗൂതം കേട്ടിരുന്ന സംസാരത്തിന്റെ സൗന്ദര്യമായിരുന്നു സമദാനി. പൗരത്വ ബില്ലിന്മേൽ പാർലമെന്റിൽ നടന്ന ചർച്ചകളിൽ അത്രയും പൗരന്മാരെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിക്കരുതെന്ന് രാജ്യത്തിന്റെ പാരമ്പര്യ ചരിത്രങ്ങൾ ഓർമ്മിപ്പിച്ചാണ് സമദാനി ഖണ്ഡിച്ചത്. ഫാസിസം ഒളിയജണ്ടകൾ കടത്തിക്കൂട്ടിയ ചരിത്ര കൗൺസിലിന്റെ കാവ്യവൽക്കരണത്തിലും വിദ്യാഭ്യാസ മേഖലയിലെ തുഗ്ലക്കിയൻ പരിഷ്കാരത്തിലും സമദാനിയുടെ അക്കാദമിക് സ്പർശിയായ ഇടപെടലുകൾ ലോക്സഭയിൽ ശ്രദ്ധയാകർഷിച്ചു. വികസനങ്ങളുടെ പുതിയ മേച്ചിൽപ്പുറം തേടുന്ന നവകേരള നിർമ്മിതിയിലും സമദാനിയുടെ കയ്യൊപ്പ് ചാർത്തിയ പദ്ധതികളുണ്ട്. പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ യു ഡി എഫ് ഉയർത്തിവിട്ട സമദാനിയുടെ ഈ ജ്വലിക്കുന്ന പ്രൊഫൈലുമായി ഏറ്റുമുട്ടാൻ സി പി എം ആവനാഴിയിലെ വജ്രായുധം പോലെയാണ് ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയത്. എന്നാൽ ഇതെല്ലാം തിരിച്ചറിയാൻ കെൽപ്പുള്ള പൊന്നാനിയിലെ പ്രബുദ്ധ ജനത ഇടതു മനക്കോട്ടകളെ തച്ചു തകർത്തുകൊണ്ടാണ് യു ഡി എഫിന് സർവകാലം വിജയം സമ്മാനിച്ചത്. പൊന്നാനിയുടെ മേഘക്കീറുകൾക്കുള്ളിൽ നേരിന്റെ രാഷ്ട്രീയ മാരിവില്ലായി ഇനിയും അഴക് വിടർത്തി തെളിഞ്ഞു നിൽക്കും. സമദാനിയിലൂടെ അതിന്റെ സൗന്ദര്യം പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലാകെ പ്രശോഭിച്ചു നിൽക്കും.
സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കരുണയുടെയും വാത്സല്യത്തിന്റെയും രാഷ്ട്രീയ മാനങ്ങൾ പൊന്നാനിയിൽ പുതിയ വികസന ചരിത്രമെഴുതും. അതെ, ഇനി പൊന്നാനിക്ക് പുതിയ സമദാനി കാലമാകും.